ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഒറ്റപ്പാലം മേഖലാ കമ്മിറ്റി പൊതുസമ്മേളനം നടന്നു. എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം മേഖലയിൽ ഉൾപ്പെടുന്ന പഞ്ചായത്തുകളിലോ നഗരസഭകളിലോ സ്ഥിരം ആർട്ട് ഗാലറി സ്ഥാപിക്കുക, ഫോട്ടോഗ്രഫി തൊഴിൽ പ്രതിസന്ധി രൂക്ഷമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സ്റ്റുഡിയോകളിൽ വർക്ക് ചെയ്യുന്ന പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർമാരെ ഒഴിവാക്കി സ്കൂൾ പോലുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ ക്യാമറകൾ നൽകുക വഴി അക്ഷയ സെന്ററുകളിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കുന്നതിനുള്ള അനുമതി നൽകുന്ന സർക്കാർ നടപടി പിൻവലിക്കുക, തൊഴിൽ നഷ്ടപ്പെട്ട പ്രായം ഏറിയ ഫോട്ടോഗ്രാഫർമാർക്കായി ലേബർ ബാങ്ക് ഉണ്ടാക്കുക, ഫോട്ടോഗ്രാഫർമാരെ സാംസ്കാരിക ക്ഷേമനിധിയിലേക്ക് മാറ്റുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ക്ഷേമനിധിയിൽ ഉൾപ്പെട്ട പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർമാരെ മാത്രം വർദ്ധിപ്പിക്കുക, സർക്കാർ പൊതുപരിപാടികളിൽ ഫോട്ടോ എടുക്കാൻ അനുവദിക്കുക, മേഖലയിൽ ഉൾപ്പെടുന്ന പഞ്ചായത്തുകളിലും നഗരസഭകളിലും തെരുവുനായ ശല്യം പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം ആവശ്യപ്പെട്ടു. ഉണ്ണികൃഷ്ണപിള്ള എം അധ്യക്ഷനായി. സാമൂഹ്യ പൊതുപ്രവർത്തകൻ ഗോപി ലക്കിടിയെ തേർഡ് ഐ പുരസ്കാരം നൽകി ആദരിച്ചു. എസ്എൽസിയിൽ ഫുൾ എ പ്ലസ് ലഭിച്ച ഫാത്തിമ സന ടിവിയെയും കാർത്തിക എം എയും എംബിഎയിൽ ഫസ്റ്റ് ക്ലാസ് ലഭിച്ച അനഘ സൂര്യയെയും ചടങ്ങിൽ അനുമോദിച്ചു. സംസ്ഥാന പിആർഒ ബാബു അലിയാസ്, ജില്ലാ പ്രസിഡന്റ് പ്രകാശ് സൂര്യ, എടത്തറ ജില്ലാ സെക്രട്ടറി തനീഷ്, ജില്ലാ ട്രഷറർ ഉണ്ണി ഡിസയർ, ജില്ലാ വൈസ് പ്രസിഡന്റും കൊടുവായൂർ ഇൻചാർജുമായ ഷിയ, ജില്ലാ വൈസ് പ്രസിഡന്റ് സുകുമാരൻ വർണ്ണം, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ലത്തീഫ് കെ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മാധവൻ കൂനത്തറ, പി എം മുഹമ്മദ് അലി, മേഖലാ ട്രഷറർ കെ ആർ രമേശ് തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
വളരെ നേരത്തെ എത്തേണ്ടതില്ല എന്ന് സംഘാടകർ അറിയിച്ചിരുന്നു. വൈകിയതിന് ക്ഷമ ചോദിക്കുകയാണ്. നമ്മുടെ മണ്ഡലത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളും പ്രവർത്തനങ്ങളും ഒക്കെ നടക്കുന്ന ഒരു സമയമാണ്. അതിന്റെ എല്ലാം ഭാഗമായി സമയം കണ്ടെത്തിയാണ് ഈ സമ്മേളനത്തിന് വന്നിട്ടുള്ളത്. വരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യം തന്നെ നിങ്ങളോട് അറിയിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ഇൻഡോർ സ്റ്റേഡിയം ഒറ്റപ്പാലം സർക്കാർ ബധിര സ്കൂളിൽ 10 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്നതിന്റെ ഉദ്ഘാടനം കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ നിർവഹിക്കുകയാണ്. അതിനു മുമ്പ് സൗജന്യമായി പാലപ്പുറത്തെ ഭാസ്കരൻ എന്ന് പറഞ്ഞയാൾ തന്ന സ്ഥലത്ത് മുനിസിപ്പാലിറ്റി വെച്ചു കൊടുത്ത വീടുകളുടെ താക്കോൽദാനവും ബഹുമാനപ്പെട്ട മന്ത്രി നിർവഹിക്കുന്നുണ്ട്. 2 മണിക്ക് ബഹുമാനപ്പെട്ട മന്ത്രി കടമ്പഴിപ്പുറത്ത് 50 രൂപ എംഎൽഎ ഫണ്ടും 50 രൂപ കായിക വകുപ്പ് നീക്കിവെച്ച് നിർമ്മിക്കുന്ന കളിസ്ഥലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നടത്തുകയാണ്. ഞാൻ വരാൻ വൈകിയെങ്കിലും പോകാൻ ഒട്ടും വൈകില്ല എന്ന് സവിനയം അറിയിക്കുകയാണ്. ഇവിടെ
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.